ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പം നമുക്കൊരു മാസ് ഗെയിനർ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ. മാസ് ഗെയിനർ എന്ന് പറയുമ്പം നമുക്ക് നല്ല കലോറീസൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു മാസ് ഗെയിനർ, നല്ല അടിപൊളി ഒരു ഷേക്ക്. അപ്പം ഞാൻ ഈ ഷേക്ക് ഇത് പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തീരെ വണ്ണമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഷേക്ക് ഉണ്ടാക്കിയിട്ട് നമുക്ക് അത്യാവശ്യം ശരീരത്തിനൊരു വണ്ണമൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു നല്ല കിടിലം ഷേക്ക്. അപ്പം ഇതിന് നിങ്ങൾക്ക് വലിയ കോസ്റ്റ്ലി ഒന്നും ആവത്തില്ല. നമ്മളിതിനകത്ത് പ്രോട്ടീൻ സപ് പ്രോട്ടീൻ പൗഡേഴ്സോ അങ്ങനെയുള്ള മറ്റുള്ള സപ്ലിമെൻറ്റുകളോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പം ഇത് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മാസ് ഗെയിനർ മാത്രമാണ്. എന്ന് വെച്ചാൽ അല്പം കലോറിയൊക്കെ വളരെ കൂടുതലുള്ളതുകൊണ്ട് നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള ഒരു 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 ഷേക്ക്. ഇതൊരിക്കലും ഒരു ഹൈലി പ്രോട്ടീൻ സപ്ലിമെൻ്റാണ് അല്ലെങ്കിൽ ഒരു പ്രോട്ടീൻ ഷേക്ക് ആണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. കാരണം അത് തെറ്റാണ്, അതൊരു പ്രോട്ടീൻ ഷേക്ക് അല്ല. അങ്ങനെ പല യൂട്യൂബ് വീഡിയോകളിലും പറയുന്നുണ്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഭയങ്കരമായിട്ടുള്ള പ്രോട്ടീൻ ഷേക്ക് ഉണ്ടാക്കി കഴിക്കാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരു പ്രോട്ടീൻ ഷേക്കല്ല, ഇത് വെറൊരു മാസ് ഗെയിനർ മാത്രമാണ്. നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള ഒരു സപ്ലിമെൻറ്റ്. ഓക്കെ, അത് മാത്രം, അങ്ങനെ മാത്രം നിങ്ങൾ കണക്ക് കൂട്ടിയാൽ മതി. അപ്പം ഇത് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ അനായാസമായിട്ട് തന്നെ കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടുള്ള കാശ് കൊടുത്ത് മേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പം നിങ്ങളിത് സ്ഥിരമായിട്ടൊരു ദിവസം നിങ്ങളൊരു രണ്ട് നേരം വെച്ച് നിങ്ങളൊരു രാവിലെയും വൈകുന്നേരം നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വെയിറ്റ് നല്ല രീതിയിൽ ഗെയിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ ഈ ഇത് പല വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞു തരികയാണ്, ഇത് കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, പലതും ട്രൈ ചെയ്ത് നോക്കിയിട്ടും നടക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രോട്ടീൻ റിച്ചായിട്ടുള്ള നമ്മുടെ പാലാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ മിൽക്ക് ഒരുപാട് മിനറൽസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള സാധനമാണ്. അത് നമുക്ക് വളരെ സുലഭമായിട്ട് തന്നെ കിട്ടുന്ന ഒരു സാധനമാണ് മിൽക്ക് എന്ന് പറയുന്നത്. അതിന് വേണ്ടത് നമുക്ക് വേണ്ടുന്ന മിൽക്ക് വേണം, ഒരു ഗ്ലാസ് മിൽക്ക് വേണം, പാല് വേണം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്സ്, ഒരു ഫിഫ്റ്റി ഗ്രാം ഓഫ് ഓട്സ് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെന്ന് വെച്ചാൽ നമുക്കൊരു രണ്ട് ഏത്തപ്പഴം. പിന്നെ നമുക്ക് വേണ്ടത് വെച്ചാൽ പീനട്ട് ബട്ടർ. പീനട്ട് ബട്ടർ എന്ന് പറയുന്നത് നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ നിങ്ങൾക്ക് കിട്ടാവുന്ന വളരെ വില കുറഞ്ഞൊരു സാധനമാണ് പീനട്ട് ബട്ടർ. നല്ല കമ്പനിയുടെ നോക്കി നിങ്ങൾ മേടിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അത് വലിയ ഓയിലൊന്നും ഇല്ലാത്ത പീനട്ട് ബട്ടർ നോക്കി മേടിക്കുക. ഓക്കെ, അത് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഇങ്ങനെയുള്ള നാല് ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് കൂടാതെ നമ്മൾ രണ്ട് മൂന്ന് നട്ട്സും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. അത് അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് ഉപയോഗിക്കാം, ബദാം വേണമെങ്കിൽ ബദാം ഉപയോഗിക്കാം. അതല്ല ഈത്തപ്പഴം. ഈത്തപ്പഴം എന്ന് വെച്ചാൽ നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് മധുരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾക്കറിയാം ഈത്തപ്പഴം എന്ന് പറയുന്നത് ഭയങ്കര ഗുണകരമായിട്ടുള്ള ഒരു ഒരു ഫ്രൂട്ട്സാണ് ഈത്തപ്പഴം എന്ന് പറയുന്നത്. നമുക്കത് ശരീരത്തിന് അറിയാം, അയണിൻ്റെയൊക്കെ വലിയൊരു കണ്ടൻറ്റാണ് ഈത്തപ്പഴം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ഈത്തപ്പഴമാണ്. അപ്പം ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ മേടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പം ഇതെല്ലാം നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വളരെ ചീപ്പസ്റ്റായിട്ട് കിട്ടുന്നതാണ്. ഒരുപാട് പൈസ നിങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം നിങ്ങൾ ഇതെല്ലാം മേടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുക. അതിനുശേഷം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഒരു നമ്മുടെ ഒരു ഗ്ലാസ് മിൽക്കിനകത്ത് മിൽക്ക് എടുത്തതിന് ശേഷം അതിനകത്ത് നമ്മൾ ഒരു രണ്ട് ഏത്തപ്പഴം നമ്മൾ കട്ട് ചെയ്ത് സ്ലൈസ് ചെയ്തിടുക. അതിനുശേഷം നമ്മൾ അമ്പ ഫിഫ്റ്റി ഗ്രാം ഓട്സ് അതിനകത്തോട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു വലിയ ടീസ്പൂൺ പീനട്ട് ബട്ടർ നമ്മളിടുക. അതിനുശേഷം നമ്മളൊരു മിക്സറിനകത്തോട്ടിട്ട് നല്ല ഗ്രൈൻഡ് ചെയ്യുക, ബ്ലൈൻഡ് ചെയ്തെടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ നമ്മുടെ അണ്ടിപ്പരിപ്പും ബദാമും അതൊക്കെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ, ഈത്തപ്പഴം, ഇതെല്ലാം കൂടെ ഇട്ട് നല്ല രീതിയിൽ നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾക്ക് നല്ല കിടിലം ഒരു ഷേക്ക് രൂപത്തിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങളിത് ഇതിനകത്ത് നിങ്ങളുടെ ടേസ്റ്റിന് വേണ്ടിയിട്ട് അല്പം ഡാർക്ക് ചോക്ലേറ്റോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊക്കോ പൗഡറോ ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ആഡ് ചെയ്തിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാം. ഇത് നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യുന്ന സാധനമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിക്കുക. അപ്പം നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. അപ്പം നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you, thank you very much.